ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മളുടെ എല്ലാ ലോങ് വീഡിയോസും എല്ലാ ആഴ്ചയിലും ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് തന്നെ കൃത്യം വരുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ വന്നിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയും അതിനോട് അനുബന്ധിച്ച് നടന്ന കലാപരിപാടികളുമാണ് കേട്ടോ. അപ്പം പട്ടത്താനം ശ്രീ മീനാക്ഷി അമ്മൻ കോവിലിലേക്ക്, കൊച്ചമ്മൻ നടയിലേക്ക് ഈ ശ്രീകൃഷ്ണ ജയന്തിയുടെ ജാഥ വന്നുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും വന്ന് വൈകുന്നേരം ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തന്നെ നല്ല പ്രോഗ്രാമായിരുന്നു. അപ്പം നമ്മുടെ പട്ടത്താനത്ത് കൊച്ചമ്മനട ശ്രീ മീനാക്ഷി അമ്മൻ കോവിലിന്റെ മുമ്പിൽ തന്നെയായിരുന്നു ഉറിയടിയൊക്കെ നടന്നുകൊണ്ടിരുന്നത്. അപ്പം എന്റെ അച്ചായി ഈ അമ്പലത്തിലെ മേൽശാന്തിയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ തിരുമേനിയാണ് എന്റെ അച്ചായി. നമ്മളെ സ്ഥിരം വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം, അറിയാത്തവരായിട്ട് പുതിയ ആരെങ്കിലും വീഡിയോ കാണുവാണെങ്കിൽ അവർക്ക് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ എടുത്ത് കേട്ടോ. അപ്പോൾ എന്റെ അച്ചായി നിൽക്കുന്ന ക്ഷേത്രമാണ് പട്ടത്താനം ശ്രീ മീനാക്ഷി അമ്മൻ കോവിൽ കൊച്ചമ്മൻ നട എന്ന് പറയുന്നത്. അപ്പോൾ ഉറിയടി റോഡിൽ തന്നെയായിരുന്നു നടന്നത്. ഏകദേശം ഒരു 7:30 കഴിഞ്ഞ് ഒരു 7:45 ആയി ഉറിയടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. പക്ഷെ എന്തായാലും അവർ നല്ല രീതിയിൽ ബ്ലോക്കെല്ലാം കൺട്രോൾ ചെയ്തിട്ടുണ്ട്. കൃഷ്ണനാണ് നമ്മുടെ ഉറിയെല്ലാം അടിച്ച് പൊട്ടിച്ചത് കേട്ടോ. അങ്ങനെ നല്ല രസം ഉണ്ടായിരുന്നു ഉറിയടിയൊക്കെ കണ്ടോണ്ട് നിൽക്കാൻ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വർഷത്തിനിടയ്ക്ക് അടുത്ത് നിന്ന് ഉറിയടിയും പരിപാടിയൊക്കെ കാണുന്നത്. അല്ലാതെ ഞാനെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫോണിൽ കൂടെ ഒക്കെ എന്താ സോഷ്യൽ മീഡിയയിലൊക്കെ കാണത്തേ ഉള്ളായിരുന്നു കേട്ടോ. അല്ലാതെ ഞാനിങ്ങനെ ഈ ശ്രീകൃഷ്ണ പരിപാടിയൊന്നും കാണാൻ പോയിട്ടോ ജാഥയൊന്നും കണ്ടിട്ടുമില്ല. നമ്മുടെ കുചേലനാണേ മാസ്, ഭയങ്കര അടിപൊളി ഡാൻസ് ആയിരുന്നു കുചേലന്റെ കേട്ടോ. എല്ലാ കുട്ടികളും നല്ല രീതിയിൽ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു, നല്ല രീതിയിലായിരുന്നു. അങ്ങനെ അത് മാത്രമല്ല, നമ്മളാരും വിചാരിച്ചില്ല ഇത്രയും ജനങ്ങൾ ഈ ഒരു പ്രോഗ്രാം കാണാനായിട്ട് വരുമെന്ന് കേട്ടോ. ശരിക്കും ആളുണ്ടായിരുന്ന കാര്യം നിങ്ങൾക്ക് വീഡിയോ തന്നെ കാണാം. നമ്മുടെ ഭാരതാമ്മയാണ് കൊടിയും പിടിച്ച് നടക്കുന്നത്. പിന്നെ കൊട്ടുകാരാണെങ്കിലും കൊള്ളാം, നല്ല അടിപൊളി ചെണ്ടമേളമൊക്കെ ആയിരുന്നു. അപ്പോഴേ ഞാൻ ഇതിന്റെ പരിപാടിയുടെയൊക്കെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പിള്ളേരുടെയൊക്കെ ഡാൻസ് ആണ് ബാക്കിയുള്ളത്, അതൊക്കെ ഞാൻ കാണിക്കാം. കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉണ്ടാകുമോ എന്നെനിക്ക് പേടിയാണ്, കുഴപ്പമില്ല. എന്നാലും ഞാൻ നിങ്ങളെ ആ ഒരു പാട്ടില്ലാതെ ഞാനിത് വോയിസ് ഓവർ കൊടുത്ത് കൊടുത്ത് പോയ സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഒരു ഭംഗി ഉണ്ടാവത്തില്ല നിങ്ങൾക്കത് കണ്ടാൽ. പിള്ളേർ ആ പാട്ട് അതാതാ പാട്ടിട്ട് പിള്ളേർ അതിനോടൊപ്പം ചുവട് വെക്കുന്ന രീതിയിൽ നിങ്ങൾ കണ്ടെങ്കിലേ നിങ്ങൾക്ക് കാണുന്ന നിങ്ങൾക്കൊരു ഭംഗി എന്നറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഞാനത് വോയിസ് കൊടുത്ത് പോയാൽ അറിയാൻ പറ്റത്തില്ല. എന്തായാലും നല്ല അടിപൊളി തിരക്കായിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ അന്നത്തെ ദിവസം അമ്പലത്തിൽ പോകാനായിട്ട് അല്പം വൈകിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്റെ മാമന്റെ മക്കളും മാമിയും എല്ലാവരും കൂടെ വന്നിരുന്നു കേട്ടോ. അന്നേരം നല്ല രീതിയിൽ ഞാൻ വൈകിയിരുന്നു അമ്പലത്തിൽ എത്താനായിട്ട്. പിന്നെ കുഴപ്പമില്ല, എന്നാലും ഞാൻ കൃത്യസമയത്തൊക്കെ അമ്പലത്തിൽ എത്തിച്ചേർന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാനും ഒക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാണ്ടെ എല്ലാവരും ഇങ്ങനെ ഘോഷയാത്രയായിട്ട് അമ്പലത്തിലേക്ക് വന്നു. അങ്ങനെ എല്ലാവർക്കും വന്ന ആൾക്കാർക്കെല്ലാം അവിൽ പ്രസാദവും പിന്നെ പാൽപ്പായസവും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞു മക്കൾ, നമ്മളെ കുഞ്ഞു കൃഷ്ണന്മാരും കുഞ്ഞു രാധമാരും ഇതെല്ലാം മേടിച്ച് വളരെ സന്തോഷത്തോട്ട് പോവുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇവരുടെ പ്രോഗ്രാമാണ്, അത് നിങ്ങൾ നേരിട്ട് തന്നെ കണ്ടോളൂ. അതുപോലെ തന്നെ ഇഷ്ടം പോലെ ആളുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അന്നത്തെ ദിവസം ഇത്രയും ആളൊക്കെ വരും നമ്മൾ വിചാരിച്ചില്ല അമ്പലത്തിലേക്ക്. കാരണം എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ ഘോഷയാത്രയും പരിപാടികളും ഒക്കെ നടക്കുമല്ലേ. എന്നാലും നമ്മുടെ അമ്പലത്തിലേക്ക് ധാരാളം ജനങ്ങൾ വന്നിരുന്നു. അത് മാത്രമല്ല കേട്ടോ, കുഞ്ഞു മക്കളുടെ ഡാൻസ് വളരെ വളരെ നന്നായിരുന്നു. പിന്നെ ഓരോ ഓരോ അവതാരങ്ങൾ ഇതൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ എനിക്ക് എല്ലാത്തിൻ്റെ ഒന്നും പേരറിയാൻ പറയാൻ അറിയത്തില്ല. കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഏകദേശം പരിപാടിയെല്ലാം കൂടെ തീർന്നപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു 8:30 ആയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് എനിക്ക് എല്ലാത്തിൻ്റെയും ഒന്നും ഞാൻ വീണ്ടും എടുത്ത് പറയാണ്, എല്ലാത്തിൻ്റെയും പേരൊന്നും എനിക്ക് പറയാനെടുത്ത് അറിയത്തില്ല കേട്ടോ. പിന്നെ അതിനകത്ത് ശ്രീരാമനും സീതാദേവിയും അതൊക്കെ അറിയാം. പിന്നെ അങ്ങനെയൊക്കെയുള്ള കുറച്ച് നമ്മളെ ഇതൊക്കെ അറിയാവുള്ളൂ. ഹനുമാൻ ഭഗവാൻ അറിയാം, അതൊക്കെ അറിയാം കേട്ടോ. അപ്പം നല്ല രസമായിട്ട് പിള്ളേർ ആക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനൊക്കെ നല്ല അടിപൊളി കിടുക്കാച്ചി പാട്ടും നല്ല ബാക്ക്ഗ്രൗണ്ട് സെറ്റപ്പൊക്കെയാണ് കേട്ടോ. പക്ഷെ നമ്മൾ യൂട്യൂബിൽ എന്ത് ചെയ്യാനാണ്, കോപ്പിറൈറ്റ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് എന്താണ് അങ്ങനെ ഇടാനൊന്നും പറ്റത്തില്ല. ഞാൻ ഈ വീഡിയോ കൃത്യം 1 മണിക്ക് തന്നെ നമ്മുടെ യൂട്യൂബിൽ പാട്ടും കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇട്ടയാണ് കേട്ടോ. പക്ഷേ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉണ്ടെന്ന് അന്നേരം തന്നെ നമ്മുടെ യൂട്യൂബ് ചേട്ടന്മാർ എന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാനത് ഡിലീറ്റ് ചെയ്തു. പിന്നെ ഞാനിത് ഒന്നേന്നും പറഞ്ഞ് പിന്നെ പാട്ടെല്ലാം മാറ്റി രണ്ടാമതിരുന്ന് കുത്തിയിരുന്ന് എഡിറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഞാനിത് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ നല്ല എടുത്ത് പറയേണ്ട കാര്യമാണ് കേട്ടോ, കൃഷ്ണൻ വളരെ നല്ലൊരു കുട്ടിയായിരുന്നു. നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ട്, ഡാൻസ് ആയാലും എല്ലാം. പിന്നെ എന്താണ് ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്ന് നടന്ന് കഥകളും ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാനാണെങ്കിൽ ആ ഒരു കഥകളൊക്കെ നമുക്കിങ്ങനെ മനസ്സിലാക്കി വരാം. ആ രീതിയിലാണ് കൊച്ചു മക്കളൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇവരുടെ സൈഡിൽ ഒരു ചേച്ചിയുണ്ട്. അപ്പോൾ ആ ചേച്ചി നിന്നിട്ട് കൃത്യമായിട്ട് പിള്ളേരുടെ അടുത്ത് അങ്ങനെ ചെയ്യണം, ആ റെഡ് ചുരിദാറിട്ട ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ആ ചേച്ചി കൃത്യമായിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മക്കളെ അത് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം ഇവരുടെ ഈ ഒരു പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി അടുത്ത ഡാൻസിലേക്കാണ്. ആദ്യം തന്നെ ഡാൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞു കൃഷ്ണനും കുഞ്ഞു രാധമാരുടെയും ഡാൻസ് പരിപാടികളാണ് കേട്ടോ. കൃഷ്ണനാണെങ്കിൽ നല്ല സെറ്റപ്പായിട്ട് നമ്മുടെ കുഞ്ഞു കൃഷ്ണൻ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും നല്ല രീതിയിൽ ഡാൻസ് കളിച്ചത് ആരാന്ന് ചോദിച്ചാൽ നമ്മുടെ ആ മജന്ത കളറ് ഡ്രസ്സ് ഇട്ടേക്കുന്ന മോളെ കണ്ടോ, ആ മോള് നല്ല പോലെയാണ് ഡാൻസ് കളിച്ചത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ നല്ല പാട്ടായിരുന്നു. പക്ഷേ എന്തോ പറയാനാ, നമുക്ക് ഈ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ ഇടാൻ പറ്റുന്നില്ല. നല്ല രീതിയിലാണ് മക്കളെല്ലാം കളിച്ചത് കേട്ടോ, നല്ല പാട്ടുകളായിരുന്നു. പക്ഷേ ഇതിനകത്ത് ഇടയ്ക്കൊരു കോമഡി ഉണ്ടായിരുന്നു. ഈ ഇത്രയും നേരം നമ്മളിങ്ങനെ കൈ പൊക്കി പിടിച്ച് എല്ലാവരും വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ടിലുള്ള ചേട്ടനും അവിടെ നിൽക്കുന്ന എല്ലാവരും വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം എന്ന് പറഞ്ഞാൽ എൻ്റെ കൈ ഇത്രയും നേരം ഞാൻ പൊക്കി പിടിച്ച് വീഡിയോ എടുത്ത് ഞാൻ കുഴഞ്ഞു പോയി കേട്ടോ. പക്ഷേ ആ നേരത്തിന് അവിടെ ഒരു കോമഡി സംഭവിച്ചു. വേറൊന്നുമല്ല, ഈ രാധമാരുടെ സ്നേഹം കാരണം പാവം നമ്മുടെ കുഞ്ഞു കൃഷ്ണൻ കുഴഞ്ഞു പോയി. കൃഷ്ണൻ അങ്ങ് വീണുപോയി. കാര്യം രാധമാരെല്ലാം കൂടെ നമ്മുടെ കൃഷ്ണനെ തട്ടിയിട്ട് പാവം കൃഷ്ണൻ പിന്നെ ചാടി എഴുന്നേറ്റ് ആ പോട്ട് എന്നും പറഞ്ഞ് കളി തുടങ്ങിയതാണ് കേട്ടോ. പക്ഷേ മജന്ത ഡ്രസ്സിട്ട മോൾ ഒരു രക്ഷയില്ല, നല്ല നല്ല അടിപൊളിയായിട്ട് കളിച്ചിരുന്നു. അപ്പം അവരെല്ലാം പോയി കഴിഞ്ഞ് ഇനി നമ്മുടെ വലിയ ഗോപാലകൃഷ്ണനും വന്നിട്ടുണ്ട്, കുറച്ച് വലിയ രാധമാരും വന്നിട്ടുണ്ട് കേട്ടോ. ഇവര് അതിനെക്കാട്ടി ഒരു പടി സൂപ്പറായിട്ട് കളിച്ചു. അപ്പോൾ ആ നിൽക്കുന്ന ചേച്ചി സമ്മതിക്കണം, കുഞ്ഞു മക്കളല്ലേ, അപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് അവർ ശ്രദ്ധിച്ച് ആ രീതി ചെയ്യുന്നുണ്ടല്ലോ. അപ്പോഴാണെങ്കിൽ ഈ സമയത്താണെങ്കിൽ അമ്മയ്ക്കാണെങ്കിൽ എൻ്റെ കൂടെ ഈ കൃഷ്ണ പരിപാടിയെല്ലാം കാണാൻ വരണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ മാമൻ്റെ മക്കളും അവരും എല്ലാം വന്നിട്ട് പോയപ്പോഴത്തേ പിന്നെ ബാക്കി ജോലികളൊക്കെ വീട്ടിൽ ഉണ്ട്. അമ്മ പറഞ്ഞ ഒരു കാര്യം ചെയ്യുമ്പോൾ നീ പോയിട്ട് വാ എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ഇഞ്ഞ് വന്നത് കേട്ടോ. തന്നെ പിന്നെ ഞാൻ ഇനിയിപ്പോൾ തിരിച്ചു പോകുമെന്ന് പറയുമ്പോൾ അച്ചായി ഈ നേരം കൊണ്ട് അച്ചായിക്ക് പരിപാടിയൊന്നും കാണാൻ പറ്റത്തില്ല. ഈ നേരം കൊണ്ട് അമ്പലത്തിലെ പൂജകളും അത്താഴ പൂജയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ക്ഷേത്രം അടയ്ക്കുന്ന ജോലിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചായിക്ക് ക്ഷേത്രം എല്ലാം അടച്ചാലേ വരാൻ പറ്റും. അപ്പം ഞാൻ വിചാരിച്ച് ഇനിയിപ്പോൾ പിന്നെ ഞാനായിട്ട് രാത്രിയാണ് ഒറ്റയ്ക്ക് നമ്മൾ ഓട്ടോ ഒന്ന് നോക്കാനാണെങ്കിൽ ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് ഒട്ടുമിക്ക ആരും ഓടാനൊന്നും ഇറങ്ങിയിട്ടില്ലായിരുന്നു. അന്നേരം പിന്നെ ഞാൻ വിചാരിച്ച് നടന്നു പോകാന്ന് പറഞ്ഞാൽ രാത്രിയാണ്, പട്ടിയുടെ ശല്യം നല്ല രീതിയിൽ റോഡുകളിലുണ്ട്, അതും ശരിയാ. അന്നേരം പിന്നെ എൻ്റെ അടുത്ത് അച്ചായി പറഞ്ഞു കുഴപ്പമില്ല, അവിടെ വെയിറ്റ് ചെയ്യ്, ഞാൻ അമ്പലം അടച്ചിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം എന്ന് പറഞ്ഞ് ഞാനും അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് സമാധാനമായി. അമ്മയടുത്ത് വീട്ടിലും വിളിച്ച് പറഞ്ഞ്, അമ്മ പറഞ്ഞ് നിങ്ങളത് വിളിക്കാതിരുന്നാൽ മതി പിള്ളേർ, ഇവിടെ സീരിയലിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുക, ബിഗ് ബോസ് നടക്കുന്നത്, നിങ്ങളൊന്ന് ചുമ്മാ ഇരുന്ന് പറഞ്ഞ് അമ്മ അവിടെ അങ്ങനെ. അപ്പം നല്ല രീതിയിൽ ആശ്വാസമായി. അപ്പം എനിക്ക് സ്വസ്ഥമായിട്ടിരുന്ന് പരിപാടി കാണാൻ പറ്റി. പിന്നെ നല്ല ആളായതുകൊണ്ട് തന്നെ നമുക്ക് കസേരയൊന്നും കിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ സ്റ്റേജിൽ ഇങ്ങനെ പരിപാടിയുള്ള കാര്യമൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് അച്ചായി പറഞ്ഞത് ഇങ്ങനെ ഇവരുടെ ശ്രീകൃഷ്ണ ഘോഷയാത്രകൾ വരും, അതുപോലെ തന്നെ ഉറിയടിയിൽ മത്സരമുണ്ട്, അതൊക്കെ ഉള്ളൂ എന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. ഈ ഡാൻസ് പ്രോഗ്രാം ഒന്നും ഉണ്ടെന്ന് അറിഞ്ഞില്ല. കാര്യം കസേരയൊക്കെ നിരത്തി ഇട്ടിരുന്ന്. അങ്ങനെയാണെങ്കിൽ ഞാൻ ആദ്യമേ പോയി എനിക്കിരിക്കാൻ വേണ്ടി ഒരു കസേര ഞാൻ സെറ്റ് ചെയ്തേനെ കേട്ടോ കൂട്ടുകാരെ. പക്ഷേ കസേര ഒന്നും കിട്ടിയില്ല എൻ്റെ പൊന്നേ. ഞാനാണെങ്കിൽ ഒരു ആൻറ്റിക്ക് എഴുന്നേറ്റ് കൊടുത്ത് എഴുന്നേറ്റ് കൊടുത്ത് പിന്നെ ആ ആൻറ്റി തിരിച്ച് എനിക്ക് എഴുന്നേറ്റ് തരുന്നതുമില്ല. എന്തോ ആയാലും ഇത്രയും നേരം ഞാൻ ഒരു മണിക്കൂറോളം നിന്ന് നിന്ന് തന്നെ ഈ പരിപാടിയെല്ലാം കണ്ട് പിന്നെ നമ്മളിത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ നമ്മൾ തമ്പിനയിലിട്ടേക്കുന്ന കുറച്ച് ഫോട്ടോസ് ഉണ്ട് നമ്മുടെ കൃഷ്ണൻ്റെയൊക്കെ. അപ്പോൾ ഞാൻ പിള്ളേരുടെ അടുത്ത് പരിപാടി കഴിഞ്ഞപ്പോൾ പോയിട്ട് ചോദിച്ചു, മക്കളെ ഫോട്ടോസ് എടുത്തോട്ടെ. അപ്പോൾ ചേച്ചി എടുത്തോളാൻ പറഞ്ഞ്. ലാസ്റ്റ് ഈ ഇതായിരുന്നു കേട്ടോ, പ്രാർത്ഥന ചൊല്ലി പരിപാടിയൊക്കെ തീർന്നു. അപ്പോൾ നമ്മളെ കുഞ്ഞൊരു ശ്രീകൃഷ്ണ ജയന്തിയുടെ ആഘോഷത്തിൻ്റെ വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഷെയർ ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റാ.